ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരും മിടുക്കരായി ക്ലാസ്സിന് വേണ്ടി റെഡിയായിരിക്കുകയാണല്ലേ? എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് ടീച്ചർ വിശ്വസിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തിനെക്കുറിച്ചാണ് പഠിച്ചേ? ഏഴാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ എന്തിനെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ്? പ്രമാണങ്ങളെക്കുറിച്ച് അല്ലേ? 10 കൽപ്പനകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. പിന്നീട് ഓരോ പാഠത്തിലൂടെ നമ്മൾ ഓരോ പ്രമാണങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ് അല്ലേ? കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ ഒന്നാമത്തെ പ്രമാണത്തെക്കുറിച്ച് പഠിച്ചു. അതുപോലെ ആ പ്രമാണത്തിനെതിരായ പാപങ്ങളെക്കുറിച്ചും പഠിച്ചു അല്ലേ? ഇന്ന് നമ്മൾ മൂന്നാമത്തെ പാഠം തുടങ്ങാൻ പോവാണ്. അപ്പൊ നമ്മൾ ഏത് പ്രമാണത്തെക്കുറിച്ചായിരിക്കും പഠിക്കുന്നേ? രണ്ടാം പ്രമാണത്തെക്കുറിച്ച് അല്ലേ? രണ്ടാം പ്രമാണം എന്താണ്? കർത്താവിന്റെ തിരുനാമം വൃഥ പ്രയോഗിക്കരുത് അല്ലേ? അതായത് നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് അയച്ച നമ്മുടെ സൃഷ്ടാവും പരിപാലകനും ഒക്കെയായ നമ്മുടെ ദൈവത്തിന്റെ മഹത്വമേറിയ നാമത്തെക്കുറിച്ച് നമ്മളിപ്പോൾ പഠിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കാം അല്ലേ? ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി കണ്ണടച്ച് പിടിച്ച് നിൽക്കണം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ സുന്ദരമായ ദിനം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കനിഞ്ഞനുഗ്രഹിച്ച് തന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, ഞങ്ങളിപ്പോൾ അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അങ്ങയുടെ നാമത്തിൻ്റെ ശക്തി ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും ആ ശക്തി അനുഭവിക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമുക്കിരിക്കാം. കാനഡയിലെ പ്രശസ്തയായ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും എഴുത്തുകാരിയുമായ ഡോക്ടർ മേവസ് കരോൾ ഹൈംസ് എഴുതിയൊരു പുസ്തകമുണ്ട്. The power of names എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. നിങ്ങളിതാ ഇത് കാണുന്നതാണ് അവരുടെ ചിത്രം. ആ പുസ്തകത്തിലെ രണ്ട് സെന്റൻസസ് ആണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? Our proper name is a part of us as our own skin. It travels with us like a passport, testifying to our unique presence on this earth. എന്ന് വെച്ചാൽ നമ്മുടെ ശരിയായ പേര് നമ്മുടെ ചർമ്മത്തെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ്. ഒരു പാസ്പോർട്ട് പോലെ ഇത് നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു. ഈ ഭൂമിയിലെ നമ്മുടെ അതുല്യ സാന്നിധ്യത്തിന് സാക്ഷ്യം വഹിക്കുന്നു. വളരെ ശരിയാണല്ലേ? നമുക്കെല്ലാവർക്കും ഉണ്ട് സ്വന്തമായിട്ടൊരു പേര്. എല്ലാവർക്കും ഇല്ലേ സ്വന്തമായിട്ടൊരു പേര്? ഉണ്ട്. ആ പേര് നമ്മുടെ ജീവിതത്തിന്റെയും നമ്മുടെ ശരീരത്തിന്റെയും ഒക്കെ ഭാഗമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എന്താ?
എന്താ കാരണം? നമ്മുടെ ജീവിതകാലം മുഴുവൻ ആ പേര് നമ്മുടെ കൂടെയുണ്ട് അല്ലേ? മാത്രമല്ല ഒരു കാര്യമുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ നമ്മളെ തിരിച്ചറിയുന്നതും നമ്മളോട് സംസാരിക്കുന്നതും ഒക്കെ നമ്മുടെ പേരിന്റെ സഹായത്താലാണ്, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് നമ്മുടെ പേര് അല്ലേ? അപ്പോൾ ഇത്ര പ്രാധാന്യമുള്ളതാണെങ്കിലും നമ്മൾ ഈ പേര് ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ളവരുടെ പേരുകൾ ഉപയോഗിക്കുമ്പോൾ. ഉദാഹരണം പറഞ്ഞുതരാം. സാധാരണയായിട്ട് നിങ്ങളുടെ മാതാപിതാക്കൾ, നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, പിന്നെ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഇവരെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ സാധാരണ അവരുടെ പേര് വിളിച്ചാണോ നിങ്ങൾ സംസാരിക്കാറുള്ളത്? ആണോ? അല്ലല്ലോ, അല്ലല്ലേ? പിന്നെ നിങ്ങൾ ആരോടാ പേര് വിളിച്ച് സാധാരണയായിട്ട് സംസാരിക്കാറുള്ളത്? നിങ്ങളുടെ കൂട്ടുകാരോട് അല്ലേ? അതായത് നിങ്ങളെക്കാൾ പ്രായം കൊണ്ടും സ്ഥാനം കൊണ്ടും ഒക്കെ താഴെയുള്ള ആളുകളോടാണ് നിങ്ങൾ പേര് വിളിച്ച് സംസാരിക്കാറുള്ളത്. അതായത് പ്രായം കൊണ്ടും സ്ഥാനം കൊണ്ടും ഒക്കെ നമ്മൾ മുകളിലായിരിക്കുന്ന ആളുകളെ, അതായത് നമ്മളെക്കാൾ ബഹുമാനം അർഹിക്കുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ പേര് വിളിക്കാറില്ല, ഇല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? പേര് വിളിക്കുന്നത് ഒരു അധികാരത്തെ സൂചിപ്പിക്കുന്നുണ്ട്, ഇല്ലേ? അധികാരമുള്ളവരാണ് പേര് വിളിക്കുന്നത്. പുറപ്പാടിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മുൾപ്പടർപ്പിൽ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയിൽ ദൈവം പ്രത്യക്ഷപ്പെടുവാണ്. ദൈവം പ്രത്യക്ഷപ്പെട്ട് മോശയോട് സംസാരിക്കുകയാണ്. മോശയോട് സംസാരിക്കുന്ന ആ വചനഭാഗം നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? വചനഭാഗം വായിക്കാം. പുറപ്പാടിന്റെ പുസ്തകം 3-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ. മോശ ദൈവത്തോട് പറഞ്ഞു, ഇതാ ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയാം. എന്നാൽ അവിടുത്തെ പേരെന്ത് എന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്തു പറയണം? ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ദൈവമായ കർത്താവിന് സ്തുതി. നമ്മളിവിടെ കണ്ടു അല്ലേ, ദൈവത്തോട് മോശ ചോദിക്കുകയാണ്, ഇസ്രായേൽക്കാർ അങ്ങയുടെ പേരെന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ എന്താണ് അവരോട് മറുപടി പറയേണ്ടത്? നമ്മൾ എന്താ കാണുന്നത്? ദൈവം അതിന് വ്യക്തമായിട്ടൊരു മറുപടി പറയുന്നില്ലല്ലേ? ദൈവം പറയുന്ന മറുപടി ഇതാണ്, ഞാൻ ഞാൻ തന്നെ. വേറെ ഒരു മറുപടി, കൃത്യമായ ഒരു പേര് ദൈവം മോശയോട് പറയുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ദൈവം മോശയോട് പേരൊന്നും പറയാതിരുന്നത്? എന്തുകൊണ്ടാണെന്നറിയാമോ? എന്താണ്? ദൈവനാമം എന്നാൽ ദൈവത്തിന്റെ സാന്നിധ്യം എന്നാണ് അർത്ഥം. ദൈവനാമം എന്നാൽ ദൈവത്തിന്റെ സാന്നിധ്യം എന്നാണ് അർത്ഥം. അപ്പൊ ഈ ദൈവത്തിന്റെ സാന്നിധ്യത്തെ, നമ്മുടെ സൃഷ്ടാവും പരിപാലകനും ഒക്കെയായ ദൈവത്തിന്റെ ഇത്ര വലിയ സാന്നിധ്യത്തെ നമ്മുടേതുപോലുള്ള ഒരു സാധാരണ പേരിൽ ഒതുക്കി നിർത്താൻ പറ്റുവോ? പറ്റുവോ? ഇല്ലല്ലേ? ഇല്ല. ദൈവം വളരെ മഹത്വമേറിയ ദൈവനാമം, ദൈവനാമത്തെ ഒരിക്കലും നമ്മുടേതുപോലുള്ള ഒരു സാധാരണ പേരിൽ നമുക്ക് ഒതുക്കി നിർത്താൻ പറ്റൂല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താണ്? നമ്മൾ മുൻപ് പറഞ്ഞൊരു കാര്യം എന്താ? അധികാരമുള്ളവരാ പേര് വിളിക്കുന്നത് അല്ലേ? നമുക്ക് ദൈവത്തിന്റെ മേൽ അധികാരമുണ്ടോ? ഇല്ലല്ലേ? നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന്റെ മേൽ നമുക്ക് അധികാരമില്ല. നമുക്ക് ദൈവത്തെ ആരാധിക്കാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അതൊക്കെ കൊണ്ടാണ് പ്രത്യേകിച്ച് ദൈവത്തിൻ്റെതായ പേരുകളൊന്നും ഒരിടത്തും കാണാത്തത്. ദൈവം മോശയോട് തൻ്റെതായ ഒരു പേര് പറയാത്തതിന്റെ കാരണവും അതാണ് അല്ലേ? അപ്പൊ ദൈവത്തിന്റെ നാമം, പിതാവായ ദൈവത്തിന്റെ നാമം വളരെ മഹത്വമേറിയതാണ് എന്ന് നമ്മൾ പഠിച്ചു.
അപ്പം പറഞ്ഞേ, നമ്മുടെ കർത്താവായ ഈശോയുടെ നാമമോ? നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ നമ്മുടെ ഈശോയുടെ നാമത്തിന്റെ ശക്തിയെക്കുറിച്ച്, ഇല്ലേ? നമ്മുടെ ഈശോയുടെ നാമത്തിന് രക്ഷാകരമായ ശക്തിയുണ്ട്. സ്വർഗം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമ്മുടെ ഈശോയുടെ നാമം അല്ലേ? ഈശോയുടെ നാമം നമ്മൾ വിളിച്ചപേക്ഷിച്ചാൽ നമുക്ക് എന്തും ലഭിക്കും. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 23-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. യോഹന്നാൻ 16:23. ഇത് ഈശോ നമുക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അപ്പം നമുക്ക് എന്തും ചോദിക്കത്തില്ലേ? എന്തും ചോദിക്കാം പിതാവായ ദൈവത്തോടല്ലേ? ഈശോയുടെ നാമത്തിൽ നമ്മൾ എന്ത് പിതാവായ ദൈവത്തോട് ചോദിച്ചാലും പിതാവ് നമുക്ക് തരും. പക്ഷെ നമ്മൾ ചോദിക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ? വിശ്വാസത്തോടു കൂടി ചോദിക്കണം. വേണ്ടേ? ആ ഈശോ പറഞ്ഞതല്ലേ പിതാവായ ദൈവത്തോട് ചോദിച്ചാൽ കിട്ടുമെന്ന്, എന്നാ പിന്നെ ഒന്ന് ചോദിച്ചു നോക്കിയേക്കാം. അങ്ങനെ ചോദിച്ചാൽ ചിലപ്പം കിട്ടിയില്ലെന്ന് വരും അല്ലേ? അതുകൊണ്ട് ഈശോ പറഞ്ഞ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തിൽ പിതാവായ ദൈവത്തോട് എന്ത് ചോദിച്ചാലും പിതാവായ ദൈവം അത് നമുക്ക് നൽകുക തന്നെ ചെയ്യും. അതിന് സുവിശേഷത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പത്രോസ് ശ്ലീഹ ദേവാലയത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ദേവാലയത്തിന് മുൻപിൽ ഒരു ഭിക്ഷക്കാരൻ, ജന്മനാ മുടന്തനായ ഒരു വ്യക്തി ഇരിക്കുന്നു. അപ്പൊ പത്രോസ് ശ്ലീഹായെ കണ്ടപ്പോൾ ആ മനുഷ്യൻ പത്രോസ് ശ്ലീഹായുടെ നേരെ കൈനീട്ടി. ഒരു ഭിക്ഷക്കാരൻ എന്തിനായിരിക്കും കൈനീട്ടുന്നത് ഒരാളുടെ നേരെ? നമ്മളും പുറത്ത് പല ഭിക്ഷക്കാരെയും കാണുന്നുണ്ട്, നമ്മുടെ നേരെ അവർ കൈനീട്ടാറുമുണ്ട് ഇല്ലേ? എന്തിനു വേണ്ടിയിട്ടാ അവർ സാധാരണ കൈനീട്ടുന്നേ? എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അല്ലേ? അപ്പൊ പത്രോസ് ശ്ലീഹ എന്താ ചെയ്തത്? നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ നോക്കിക്കേ ഈ video.
Alms for the poor. Sir, can you help the poor?
I do not have any silver or gold for you,
Please, sir, take pity. My brother is crippled and he cannot walk.
but I will give you what I have. In the name of Jesus Christ the Nazarene, get up and walk.
കണ്ടോ നിങ്ങള് പത്രോസ് ശ്ലീഹ എന്താ ചെയ്തത്? എന്താ മനുഷ്യനോട് പറഞ്ഞതെന്നറിയാമോ? കൈ നീട്ടിയപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആ മുടന്തനായ മനുഷ്യൻ പത്രോസ് ശ്ലീഹായുടെ നേരെ കൈ നീട്ടിയപ്പോൾ പത്രോസ് ശ്ലീഹ എന്താണ് അവനോട് പറഞ്ഞതെന്നറിയാമോ? വെള്ളിയോ സ്വർണമോ എൻ്റെ പക്കലില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്. അപ്പൊ നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞതിനു ശേഷം പത്രോസ് ശ്ലീഹ ജന്മനാ മുടന്തനായ ആ മനുഷ്യന്റെ കൈകളിൽ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു അല്ലേ? കൈകളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചപ്പോഴേക്കും ജന്മനാ മുടന്തനായ ആ മനുഷ്യന്റെ കണങ്കാലുകളും പാദങ്ങളും ബലം പ്രാപിച്ചു എന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു. ഇതിലും നല്ലൊരു ഉദാഹരണം നമുക്ക് വേറൊന്നില്ല അല്ലേ? ഈശോയുടെ നാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിച്ചാൽ പിതാവായ ദൈവം അത് നൽകും എന്നുള്ളതിന് ഇതിലും വ്യക്തമായ ഒരു തെളിവ് നമുക്ക് അറിയാനില്ല അല്ലെ? സുവിശേഷത്തിൽ വേറെ പലയിടത്തും പല ഉദാഹരണങ്ങളും ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പഠിച്ചു പിതാവായ ദൈവത്തിന്റെ നാമവും കർത്താവായ ഈശോയുടെ നാമവും ഒക്കെ വളരെ മഹത്വമേറിയതാണ്. അപ്പൊ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ പല കാര്യങ്ങൾക്കും വേണ്ടി ഈ ദൈവനാമം നമ്മൾ അനാവശ്യമായിട്ട് സംസാരത്തിലൊക്കെ ഉപയോഗിക്കാൻ പാടുണ്ടോ? പാടുണ്ടോ? ഇല്ലല്ലേ? ഇല്ല. ദൈവനാമം നമ്മൾ അനാവശ്യമായി നമ്മുടെ സംസാരത്തിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് പ്രമാണ ലംഘനമാവും. നമ്മൾ ഓരോ പാഠത്തിൽ ഓരോ പാഠത്തിന്റെ പാപങ്ങളെക്കുറിച്ച്, ഓരോ പ്രമാണത്തിനെതിരായ പാപങ്ങളെക്കുറിച്ചും പഠിക്കും അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മൾ ഇനി പഠിക്കാൻ പോവുകയാണ് രണ്ടാം പ്രമാണത്തിനെതിരായ പാപങ്ങളെക്കുറിച്ച്. രണ്ടാം പ്രമാണത്തിനെതിരായ പാപങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചിന്തിക്കും, ഓ രണ്ടാം പ്രമാണം എന്നതാണ് കർത്താവിന്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത്, ഓ ദൈവത്തിന്റെ തിരുനാമം ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല, അപ്പൊ അതുകൊണ്ട് ആ പാപം എനിക്കില്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കുമായിരിക്കും ഇല്ലേ? പക്ഷെ അങ്ങനെയല്ല കേട്ടോ. പിന്നെയോ ഒരുപാട് പാപങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ വന്നു പോകുന്ന ഒരുപാട് പാപങ്ങൾ ഈ രണ്ടാം പ്രമാണത്തിന്റെ ഗണത്തിൽ വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ടീച്ചർ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പാപം ഏതാണെന്ന് നമ്മളിപ്പോൾ പഠിച്ചു. എന്താണ്? ദൈവത്തിന്റെ തിരുനാമം അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്ത പാപം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു, പ്രത്യാശ എന്ന കാര്യത്തെ, പ്രത്യാശ എന്ന ദൈവിക പുണ്യത്തെക്കുറിച്ച് പഠിച്ചു അല്ലേ? പ്രത്യാശ എന്ന ദൈവിക പുണ്യത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു അതിനെതിരായ ഒരു പാപം, അതാണ് നിരാശ അല്ലേ? എന്തെങ്കിലും പ്രശ്നങ്ങളോ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ എന്തുകൊണ്ട് ദൈവമേ നീ എന്നോട് ഇത് ചെയ്തു, ദൈവം ഒരു കരുണയില്ലാത്തവനാണല്ലോ, അങ്ങനെ ദൈവത്തെ ഒരു കുറ്റപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ ചിലപ്പം അറിയാതെ ആണെങ്കിലും സംസാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് രണ്ടാം പ്രമാണ ലംഘനമാണ്. ദൈവം കരുണയില്ലാത്തവനും നീതിയില്ലാത്തവനുമാണെന്ന് കുറ്റപ്പെടുത്തുന്നത് പ്രമാണ ലംഘനമാണ്. ഇനി നോക്കിക്കേ, വേറെയുണ്ട് പാപങ്ങൾ. കള്ളസത്യം പറയുന്നത്. എന്താ കള്ളസത്യം പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം തെറ്റാണെന്ന് നമുക്കറിയാം, പക്ഷെ അത് ശരിയാണെന്ന് നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം അല്ലേ? പിന്നെ എന്താണ് ആണയിടുന്നത്? ആണയിടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ദൈവനാമം പിടിച്ച് സത്യം ചെയ്യുന്നത്, അനാവശ്യമായിട്ട് സത്യം ചെയ്യുന്നത്. പിന്നെ ദൈവനാമം പരിഹാസത്തോടുകൂടി, അവജ്ഞയോടുകൂടി, നിന്ദയോടുകൂടിയൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മളാരും പൊതുവെ അങ്ങനെ ഉപയോഗിക്കാറില്ല. ദൈവനാമം ഉപയോഗിച്ച് പരിഹാസവാക്കുകളൊന്നും നമ്മളാരും പറയാറില്ല. എന്നാലും അതും മനസ്സിലാക്കിയിരിക്കണം, ദൈവനാമം അവജ്ഞയോടുകൂടിയൊക്കെ ഉപയോഗിക്കുന്നതും പ്രമാണ ലംഘനമാണ്. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് രണ്ടാം പ്രമാണത്തിനെതിരായ പാപങ്ങൾ. അതായത് ദൈവനാമത്തെക്കുറിച്ചുള്ളത് മാത്രമല്ല, മറ്റനേകം കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ചെറിയ ക്ലാസ്സിൽ തൊട്ട് നിങ്ങൾ പഠിക്കുന്നതാണ്, ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു ഇല്ലേ? അറിയത്തില്ല? ചെറിയ ക്ലാസ് തൊട്ട് പഠിക്കുന്നില്ലേ? അപ്പൊ നമ്മളെ ഓരോരുത്തരെയും, നമ്മളെ മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ളവരെ, നമ്മുടെ അയൽക്കാരെ, നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ കൂട്ടുകാരെ, നമുക്ക് പരിചയമുള്ളതും ഇല്ലാത്തതുമായ എല്ലാവരെയും ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലും വഴക്കൂടോ പിണങ്ങോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വല്ല കുറ്റം പറയുവോ മറ്റുള്ളവരെ കുറിച്ച് മോശം പറയുവോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രമാണ ലംഘനമാണ്, രണ്ടാം പ്രമാണ ലംഘനമാണ്. കാരണം എന്താണെന്ന് അറിയാവോ? എന്താ? ദൈവം വളരെ മൂല്യമേറിയവനായി ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മറ്റൊരുവനെ കുറ്റം പറയാൻ നമുക്ക് അവകാശം ഇല്ല, അല്ലേ? അതായത് നാവിന്റെ ദുരുപയോഗം, അതായത് കുറ്റം പറയുന്നത്, അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുന്നത്, അസഭ്യ ഭാഷണം, മോശമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്, ഇങ്ങനെയുള്ള സംസാരങ്ങൾ, നാവിന്റെ ദുരുപയോഗം രണ്ടാം പ്രമാണ ലംഘനമാണ്. അതായത് ദൈവം നമുക്ക് ഈ നാവ് തന്നിരിക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്താനാണ്, അല്ലാതെ കുറ്റം പറയാനും ചീത്ത വാക്കുകൾ ഉപയോഗിക്കാനും അല്ല. അതുകൊണ്ട് ഇനി അത് ശ്രദ്ധിക്കണം. നാവ് കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള മിസ്റ്റേക്കുകൾ വരെ വരുന്നുണ്ടെങ്കിൽ അത് രണ്ടാം പ്രമാണ ലംഘനമാണ്. ഇനി അടുത്ത പാപത്തിലേക്ക് നമുക്ക് കടന്നു വരാം. കൂദാശകൾ എത്രയുണ്ടെന്ന് ടീച്ചർ ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? 7 കൂദാശകളുണ്ട് അല്ലേ? അതില് നമ്മളെ സഭയിലെ അംഗങ്ങളും ദൈവമക്കളുമാക്കി തീർക്കുന്ന കൂദാശ ഏത് എന്ന് ചോദിച്ചാലോ അതും നിങ്ങൾക്ക് അറിയായിരിക്കും. ഏതാണ്? മാമോദീസ എന്ന കൂദാശ അല്ലേ? മാമോദീസ എന്ന കൂദാശയിലൂടെയാണ് നമ്മൾ സഭയിലെ അംഗങ്ങളും ദൈവമക്കളുമായി തീരുന്നത്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു പേരുണ്ട്. എന്താണ്? നമ്മുടെ മാമോദീസ പേര് അല്ലേ? നമ്മുടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാണ് നമുക്ക് മാമോദിസ പേര് നൽകപ്പെടുന്നത്. ഈ ചില കുട്ടികൾ, ടീച്ചർ സ്കൂളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില കുട്ടികൾ മാമോദിസ പേര് പറഞ്ഞൊരു കളിയാക്കൽ അല്ലെ, മാമോദിസ പേര് പറഞ്ഞ ഒരു നാണക്കേട്, അങ്ങനെയൊന്നും പാടില്ല. കാരണം എന്താണ്? മാമോദിസ പേര് നമുക്ക് നൽകുന്നത് നമ്മുടെ മാതാപിതാക്കളോ നമ്മളെ മാമോദിസ മുക്കിയ അച്ഛനോ അല്ല. പിന്നെ ആരാ? നമ്മുടെ പിതാവായ ദൈവമാണ് നമുക്ക് പേര് നൽകുന്നത്. ദൈവം തിരഞ്ഞെടുക്കുന്നവർക്കാണ് ദൈവം പേര് നൽകുന്നത്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. നോക്കിക്കേ.
In the sixth month of Elizabeth's pregnancy, God sent the angel Gabriel to Nazareth, a village in Galilee, to a virgin named Mary. She was engaged to be married to a man named Joseph, a descendant of King David. Gabriel appeared to her and said,
Greetings, favored woman. The Lord is with you.
Confused and disturbed, Mary tried to think what the angel could mean.
Don't be frightened, Mary, for God has decided to bless you. You'll become pregnant and have a son, and you are to name him Jesus. He will be very great and will be called the Son of the Most High, and the Lord God will give him the throne of his ancestor David. And he will reign over Israel forever. His kingdom will never end.
But how can I have a baby? I am a virgin.
The Holy Spirit will come upon you, and the power of the Most High will overshadow you. So the baby born to you will be holy, and he will be called the Son of God. What's more, your relative Elizabeth has become pregnant in her old age. People used to say she was barren, but she's already in her 6th month, for nothing is impossible with God.
I am the Lord's servant, and I am willing to accept whatever he wants. May everything you have said come true.
And then the angel left.
നിങ്ങൾ കണ്ടോ ആ വീഡിയോ? എന്താ വീഡിയോയിൽ കണ്ടത്? മാതാവിൻ്റെ അടുത്ത് ഗബ്രിയേൽ മാലാഖ വന്ന് എന്താ പറഞ്ഞേ? എന്താണ്? നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന് നീ യേശു എന്ന് പേരിടണം അല്ലേ? നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവന് നീ യേശു എന്ന് പേരിടണം. അപ്പൊ ഈശോയ്ക്ക് യേശു എന്ന് പേരിട്ടത് ആരാ? ആരാ? മാതാവോ യോസേപ്പിതാവോ ആണോ? അല്ലല്ലേ. പിന്നെയോ ആരാണ്? പിതാവായ ദൈവം. ഇതുപോലെ വേറെയും ഉദാഹരണങ്ങൾ സുവിശേഷത്തിലുണ്ട്. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മൾ കാണുവാണ്, അബ്രാഹത്തോട് ദൈവം പറയാണ്, ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും. അതുപോലെ ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 28-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, എന്താണ്? ഇനിമേൽ നീ യാക്കോബ് എന്നല്ല, നിന്റെ പേര് ഇസ്രായേൽ എന്നാണ് അല്ലേ? അപ്പോ ഈ ദൈവം തിരഞ്ഞെടുക്കുന്നവർക്കാണ് ദൈവം പേര് നൽകുന്നത് എന്ന് നമുക്ക് ഒരുപാട് തെളിവുകളുണ്ട്. അപ്പൊ പറഞ്ഞേ, ഇനി മാമോദിസ പേര് നമുക്കൊരു നാണക്കേടാണോ? മാമോദിസ പേര് വിളിച്ച് കളിയാക്കാവോ? ഇല്ലല്ലേ. പാടുണ്ടോ? ഇല്ല. ദൈവം, എൻ്റെ ദൈവം എന്നെ തെരഞ്ഞെടുത്തു, അതിൻ്റെ അടയാളമാണ് എൻ്റെ മാമോദിസ പേര്. അപ്പൊ ആ മാമോദിസ പേരിൽ ഞാൻ അഭിമാനം കൊള്ളണം അല്ലേ? പിന്നെ സാധാരണയായിട്ട് ആരുടെ പേരാ നമുക്ക് മാമോദിസ പേരായിട്ട് നൽകാറുള്ളത്? ആരുടെ പേരാ? സാധാരണയായിട്ട് ഏതെങ്കിലും വിശുദ്ധന്റെ, വിശുദ്ധയുടെ, അല്ലെ പരിശുദ്ധ അമ്മയുടെ ഒക്കെ പേരുകളല്ലേ നമുക്ക് സാധാരണയായിട്ട് മാമോദിസ പേരായിട്ട് നൽകുന്നേ. എന്തിനാ ഈ പരിശുദ്ധ അമ്മയുടെ പേരും അതുപോലെ വിശുദ്ധരുടെ പേരും ഒക്കെ നമുക്ക് മാമോദിസ പേരായിട്ട് നൽകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനായിരിക്കും? അറിയാവോ അത്? ഉദാഹരണം പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. തോമസ് ശ്ലീഹായുടെ പേരുള്ള ഒരാൾ, അതായത് തോമസ് എന്ന് മാമോദിസ പേരുള്ള ഒരാൾ, നിങ്ങളൊരു കുട്ടി, നിങ്ങൾക്ക് ആർക്കെങ്കിലും തോമസ് എന്നാണ് മാമോദിസ പേരെന്ന് വിചാരിക്കുക. അങ്ങനെ തോമസ് എന്ന് മാമോദിസ പേരാണെങ്കിൽ നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാമോ? വിശുദ്ധ തോമസ് ശ്ലീഹയുടെ മാധ്യസ്ഥം തേടി വേണം പ്രാർത്ഥിക്കാൻ. അതുപോലെ പിന്നെ എന്നാ ചെയ്യണം? തോമസ് ശ്ലീഹയുടെ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതുപോലെ മേരി, മറിയം, അങ്ങനെ പരിശുദ്ധ അമ്മയുടെ പേര് സ്വീകരിച്ച ഒരാളാണെങ്കിലോ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണം. അതുപോലെ പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക സ്വന്തം ജീവിതത്തിൽ പകർത്തണം. മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായില്ലേ എന്തിനാ വിശുദ്ധരുടെ പേര് നൽകുന്നതെന്ന്? എന്തിനാ? ആ വിശുദ്ധരുടെ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിനും അതുപോലെ പിന്നെ എന്തിനാണ് വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നതിനും വേണ്ടിയാണ് നമുക്ക് വിശുദ്ധരുടെ പേരുകൾ നൽകപ്പെട്ടിട്ടുള്ളത്.
നമ്മുടെ പരിശുദ്ധ അമ്മയെ ഒരുപാട് സ്നേഹിച്ച ഒരു വിശുദ്ധനുണ്ടായിരുന്നു. ആരാണ്? വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാവോ? പ്രധാനമായിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കുന്നത്. എന്താണെന്നോ? ഒന്നാമത്തെ കാര്യം, എല്ലാ കാര്യങ്ങൾക്കും ദൈവഹിതത്തിന് കീഴടങ്ങാൻ. അതായത് മാതാവ് പറഞ്ഞില്ല, ഇതാ കർത്താവിന്റെ ദാസി അല്ലേ? എല്ലാ കാര്യങ്ങൾക്കും ദൈവഹിതത്തിന് കീഴടങ്ങാൻ നമ്മൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കണം. അതുപോലെ രണ്ടാമത്തെ കാര്യം, എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോഴും വിശ്വസിക്കാൻ. നമ്മൾ കുരിശിൻ ചുവട്ടിലെ പരിശുദ്ധ അമ്മയെ കാണുമ്പോൾ അതാ മനസ്സിലാവുന്നത് ഇല്ലേ? എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോഴും വിശ്വസിക്കാൻ നമ്മൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കണം. മൂന്നാമത്തെ കാര്യം അല്ലേ, ഈശോയെ ഓമനിച്ച് വളർത്തിയ പരിശുദ്ധ അമ്മ, ഈശോമിശിഹായെ സ്നേഹിക്കാനും നമ്മൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കണം. അതായത് നമ്മൾ ഒരു ക്രൈസ്തവ വിശ്വാസത്തിന്റെ നമ്മൾക്ക് വിശ്വസിക്കാനുള്ള നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മാതൃകയാക്കാൻ പറ്റിയ ഒരാളാണ് ആര്? പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയോടുള്ള ബഹുമാനക്കുറവും രണ്ടാം പ്രമാണ ലംഘനമാണ്. മനസ്സിലായോ? പിതാവായ ദൈവത്തിന്റെ നാമവും ഈശോയുടെ നാമവും ദുരുപയോഗിക്കുന്നത് പോലെ തന്നെ ശക്തിയേറിയ പാപമാണ് പരിശുദ്ധ അമ്മയോടുള്ള ബഹുമാനക്കുറവും. അതുപോലെ അടുത്ത പാപമാണ് വിശുദ്ധരോടുള്ള ബഹുമാനക്കുറവ്. വിശുദ്ധരെന്ന് പറഞ്ഞാൽ ആരാ നമുക്കറിയാം അല്ലേ? ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിച്ചവർ. അവരെ കുറ്റം പറയാനും അവരോട് ബഹുമാനക്കുറവ് കാണിക്കാനും ഒന്നും നമുക്ക് അവകാശമില്ല. അതും രണ്ടാം പ്രമാണ ലംഘനമാണ്. ഇനിയും വരുന്നുണ്ട് രണ്ടാം പ്രമാണത്തിന്റെ ഗണത്തിൽ കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. എന്തൊക്കെയാണ്? ദൈവത്തിന് പ്രതിഷ്ഠിതരായ വ്യക്തികളോടുള്ള ബഹുമാനക്കുറവ്. ആരാ ദൈവത്തിന് പ്രതിഷ്ഠിതരായ വ്യക്തികൾ? ആരാ? നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർ സിസ്റ്റേഴ്സും അല്ലേ? അതുപോലെ ദൈവത്തിന് പ്രതിഷ്ഠിതമായ സ്ഥലങ്ങളോടുള്ള ബഹുമാനക്കുറവ്. എന്താ ദൈവത്തിന് പ്രതിഷ്ഠിതമായ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ദേവാലയങ്ങൾ, തീർത്ഥാടനാലയങ്ങൾ, കപ്പേളകൾ മുതലായവ അല്ലേ? ഇനി അടുത്തത് ദൈവത്തിന് പ്രതിഷ്ഠിതമായ വസ്തുക്കളോടുള്ള ബഹുമാനക്കുറവ്. എന്തൊക്കെയാ? ബലിയർപ്പണ വേദി, ബലിയർപ്പണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, കൂദാശകൾ പരികർമ്മം ചെയ്യാനുള്ള വസ്തുക്കൾ, ഇതിനോടൊക്കെയുള്ള ബഹുമാനക്കുറവ് രണ്ടാം പ്രമാണ ലംഘനമാണ്. ഇനി നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ജപമാല, ഹന്നാൻ വെള്ളം, ഇതിനോടൊക്കെയുള്ള ബഹുമാനക്കുറവും പ്രമാണ ലംഘനമാണ്. പിന്നെയുണ്ട് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം അല്ലേ? വിശുദ്ധ ഗ്രന്ഥം, വചനത്തിന്റെ ശക്തിയെക്കുറിച്ചൊക്കെ ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? വചനം ഒരുപാട് ശക്തിയേറിയതാണ്. ആ വചനങ്ങൾ അടങ്ങിയ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം വളരെ പൂജ്യമായിട്ട് വേണം നമ്മൾ സൂക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും. അതുകൊണ്ട് ദൈവവചനം ശ്രദ്ധയില്ലാതെ ഉപയോഗിക്കുന്നതും പ്രമാണ ലംഘനമാണ്. അപ്പൊ ഇതൊക്കെയാണ് രണ്ടാം പ്രമാണത്തിന്റെ ഗണത്തിൽ വരുന്ന പ്രധാനപ്പെട്ട പാപങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായോ? ഒരുപാട് പാപങ്ങൾ വരുന്നുണ്ടല്ലേ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുട്ടികളാണ്, നമ്മൾ അറിയാതെ നമ്മൾ bible ഉപയോഗിക്കുമ്പോൾ, ജപമാല ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിൽ ഒക്കെ ചെറിയ ചില മിസ്റ്റേക്കുകൾ പറ്റിപ്പോകും, ചെറിയ ചില തെറ്റുകൾ പറ്റിപ്പോകുന്നത് രണ്ടാം പ്രമാണ ലംഘനമായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പം നമ്മുടെ അറിവില്ലായ്മ ഉണ്ടായിരിക്കും അല്ലേ? നമുക്ക് അറിയത്തില്ല ഇതൊന്നും. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില തെറ്റുകൾ പറ്റിപ്പോകുന്നുണ്ട്. അതൊക്കെ രണ്ടാം പ്രമാണ ലംഘനമാണെന്ന് തിരിച്ചറിയാൻ ഇപ്പം നിങ്ങൾക്ക് സാധിക്കണം. ഇനി ഇതുവരെ സാധിച്ചില്ലെങ്കിലും ഇപ്പം സാധിക്കണം കേട്ടോ. അത് മാത്രമല്ല, രണ്ടാം പ്രമാണം നമ്മളോട് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ദൈവനാമം നമ്മുടെ ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും ദൈവനാമത്തിന്റെ മഹത്വം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതാണ് നമ്മളോട് രണ്ടാം പ്രമാണം ആവശ്യപ്പെടുന്നത്. അപ്പം ഈ പാപങ്ങളെല്ലാം ഓർത്ത് വെക്കണം. മക്കൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട്. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ആദ്യം ഞാൻ പറഞ്ഞു തന്നില്ലേ, ദൈവത്തിന് പ്രത്യേകിച്ച് പേരൊന്നും സുവിശേഷത്തിൽ കാണുന്നില്ല, അതിൻ്റെ കാരണങ്ങളുണ്ട്. പിന്നെ രണ്ടാം പ്രമാണത്തിനെതിരായ പാപങ്ങളെക്കുറിച്ചുണ്ട്. ആ ചോദ്യത്തിൻ്റെ എല്ലാ ഉത്തരങ്ങൾ വായിച്ച്, ടെക്സ്റ്റ് വായിച്ചും വീഡിയോ കണ്ടുമൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് ക്വസ്റ്റ്യൻ്റെ ഉത്തരങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കണം. അതുപോലെ ഇപ്പൊ യൂണിറ്റ് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ച ശക്തിയേറിയ ഒരു വചനമുണ്ട്, നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയ ഒരു വചനം ഏതാണ്? യോഹന്നാൻ 16:23. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അപ്പൊ നമുക്ക് വിശ്വസിക്കാം, എന്തും കിട്ടും, അപ്പൊ ധൈര്യമായിട്ട് ചോദിക്കാം അല്ലേ? അപ്പൊ ആ വചനം എപ്പോഴും സാധിക്കുമ്പോഴെല്ലാം ഈ ഒരാഴ്ചക്കാലം എല്ലാം നിങ്ങൾ ഉരുവിടുക, പറ്റുന്നത്ര ഉരുവിട്ട് പഠിക്കുക. അതുപോലെ ചോദ്യോത്തരങ്ങൾ എഴുതി വെച്ചാൽ മാത്രം പോരാ, അത് നിങ്ങൾ ഫോട്ടോ എടുത്തൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറിന് അയച്ചു കൊടുക്കണം. അതുപോലെ നന്നായിട്ട് വായിച്ച് പഠിക്കുകയും വേണം. അടുത്ത ആഴ്ച അടുത്ത ക്ലാസ്സിൽ ടീച്ചർ അടുത്ത പാഠമായിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഉത്തരങ്ങളെല്ലാം നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം, എല്ലാം പഠിച്ച് മിടുക്കരായിട്ടിരിക്കണം. പഠിച്ചാൽ മാത്രം പോരാ, പിന്നെയോ എന്ത് ചെയ്യണം? വെറുതെ ഒരു പാഠപുസ്തകം പഠിച്ചു പോകുന്ന പോലെ പഠിച്ചു പോയാൽ പോരാ, പിന്നെയോ ജീവിതത്തിൽ ഇതുപയോഗിച്ചുകൊണ്ട് മാറ്റങ്ങൾ വരുത്താനും കൂടെ ശ്രദ്ധിക്കണം, വേണ്ടേ? അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൂപ്പി കണ്ണടച്ച് പിടിച്ച് നിൽക്കണം കേട്ടോ. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ നാമത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിവ് നൽകിയ വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. ആ ശക്തി ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ. അപ്പോൾ മക്കള് ടീച്ചർ പറയുന്നതൊക്കെ അനുസരിക്കണം, നോട്ട് എഴുതണം, പഠിക്കണം, ടെക്സ്റ്റ് ബുക്ക് വായിക്കണം. പിന്നെ എന്ത് ചെയ്യണം? വചനം പഠിക്കണം, വചനം ഉരുവിടണം, പിന്നെ സാധിക്കുമ്പോഴൊക്കെ വചനം വായിക്കണം. അങ്ങനെ മിടുക്കരായിട്ടിരിക്കണം. എപ്പോഴും മാതാപിതാക്കളൊക്കെ പറയുന്നതനുസരിച്ച് ദൈവനാമത്തിന്റെ മഹത്വം ജീവിതത്തിൽ എപ്പോഴും ഉൾക്കൊള്ളുന്നവരായിട്ട് നിങ്ങൾ മാറണം. ഒരിക്കലും ഈശോയിൽ നിന്ന് വിട്ടകന്ന് ഞാൻ പോവില്ല, ഈശോയാണ് എൻ്റെ എല്ലാം, ഈശോ എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ള മനോഭാവം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ എവിടെ ഇരിക്കുമ്പോഴും നമ്മൾ വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും എല്ലാം എൻ്റെ അടുത്ത് ഈശോ ഉണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് എപ്പോഴും ആയിരിക്കാനായിട്ട് പരിശ്രമിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.